പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നലെ നമ്മൾ ഒരു സ്റ്റോറി കണ്ട് നമുക്കൊക്കെയും സങ്കടം വന്നൊരു വാർത്തയുണ്ടായിരുന്നു. ഈ Wayanad വണ്ടിക്കടവ് ഉന്നതിയിലെ ദുരിത ജീവിതം അല്ലേ, ആളുകളുടെ ദുരിത ജീവിതം, അവരുടെ ശൗചാലയം പോലുമില്ല. അപ്പോൾ അവരുടെ ആ ഒരു ദുരി- ദുരിത ജീവിതത്തെക്കുറിച്ച് ന്യൂസ് മലയാളം വാർത്ത കൊടുത്തിരുന്നു. ഈ വാർത്തയിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടിരിക്കുന്നു എന്ന സന്തോഷകരമായ ഒരു അപ്ഡേഷനാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ളത്. വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്താൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നു. Wayanad ജില്ലാ കളക്ടറും മാനന്തവാടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസറും പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം. പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ ശുചിമുറിയില്ലാത്ത ദുരിതം അനുഭവിക്കുന്ന സ്ത്രീകളടക്കമുള്ളവരുടെ വാർത്ത ന്യൂസ് മലയാളം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ആ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ച ലിനറ്റ് വർഗീസാണ്. ലിനറ്റ് ഇപ്പോൾ എനിക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്.
സേതു, നിലവിൽ ഈ ഒരു വാർത്ത കണ്ട് ഇതിൽ കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. മനുഷ്യാവകാശ കമ്മീഷനാണ് ഇതുമായി ബന്ധപ്പെട്ട് കേസെടുത്ത് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. Wayanad ജില്ലാ കളക്ടറോടും അതോടൊപ്പം തന്നെ മാനന്തവാടി ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസറോടുമാണ് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പതിനഞ്ച് ദിവസത്തിനകം ഇത്തരത്തിൽ ഇത് അന്വേഷിച്ച് കൃത്യമായൊരു റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ജുഡീഷ്യൽ മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥനാണ് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ന്യൂസ് മലയാളം വാർത്തയെ തുടർന്നാണ് ഇത്തരത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. സേതു പറഞ്ഞതുപോലെ തന്നെ ഇത്രയും വലിയ രീതിയിൽ കൊട്ടിഘോഷിക്കുന്ന കേരളത്തിലെ വലിയ വികസനങ്ങളൊക്കെ വരുമ്പോഴും ഇതൊന്നും തന്നെ അറിയാതെ പ്രാഥമിക കൃത്യങ്ങൾ പോലും നിർവഹിക്കാൻ വകയില്ലാതെ വീടുകളിൽ ശുചിമുറിയില്ലാതെ തൊട്ടടുത്തുള്ള ബന്ദിപ്പൂർ കടുവാ സങ്കേതത്തിൽ ആനയും കടുവയും ഒക്കെ പേടിച്ചുകൊണ്ട് സ്ത്രീകളും കുട്ടികളും അടക്കം പ്രാഥമിക കൃത്യങ്ങൾ നടത്തുവാൻ വേണ്ടി പോകുന്ന വാർത്ത ന്യൂസ് മലയാളം ഇന്നലെയാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ ഒരു വാർത്ത കണ്ട് അതിൽ ഇടപെട്ടിരിക്കുകയാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ. എന്നിരുന്നാലും ഈ ഒരു വിവരം നമ്മൾ ഈ ഒരു ഉന്നതിയിലെ ആളുകളെ വിളിച്ച് അറിയിച്ചിരുന്നു. എന്നാൽ അവരുടെ നിലപാട് ഇത്തരത്തിലാണ്. അതായത് ഞങ്ങൾക്ക് ഈ ഒരു റിപ്പോർട്ട് തേടുകയൊന്നുമല്ല വേണ്ടത്, മറിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയാണ് വേണ്ടത് എന്ന കാര്യമാണ് അവർ പറയുന്നത്. നിലവിൽ ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ തേടുക തന്നെയല്ല വേണ്ടത്, അവർക്ക് എത്രയും പെട്ടെന്ന് അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയാണ് അവരുടെ ആവശ്യമെന്ന് തന്നെയാണ് ഇപ്പോഴും ന്യൂസ് മലയാളം പറയുന്നത്.